Chat G P ടിയിൽ കൂടെ എങ്ങനെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാം, ഗ്രാമർ ആണെങ്കിലും ബാക്കി പല കാര്യങ്ങളും ഒരു ടീച്ചർ പറഞ്ഞു തരുന്ന പോലെ നമുക്ക് കറക്റ്റ് നല്ല രീതിയിൽ പറഞ്ഞു തരും. അപ്പോൾ അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന കാര്യമല്ലേ? എങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ട് കോഴ്സ് പോലെ നമുക്ക് പഠിക്കാൻ നോക്കാം. ഇപ്പോൾ ഓൺലൈനിൽ പല കോഴ്സുകളും ലഭ്യമാണ്, അതെല്ലാം പൈസ കൊടുത്തിട്ടുള്ളതാണ്. നമ്മളിത് ഫ്രീ ആയിട്ട് നമുക്ക് എങ്ങനെ, അതായത് ഒരു ബേസിക് നോളജുള്ള ഒരാൾക്ക് ഒരു അഡ്വാൻസ് ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനെല്ലാം സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളുണ്ട് ഇതിൽ. അതായത് ഇംഗ്ലീഷ് നമുക്ക് പറയുന്ന രീതിയിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിൽ സ്പെല്ലിംഗ് കറക്ഷൻസ് അല്ലെങ്കിൽ ഗ്രാമർ കറക്ഷൻസ് അതെല്ലാം കറക്റ്റ് ചെയ്ത് തരും Chat G P T. എങ്ങനെയുണ്ട്? നല്ല കാര്യമല്ലേ? ഇതിപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രമല്ല, ഇതിപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് എങ്ങനെ പഠിക്കാന്ന്, അതായത് ഏത് രീതിയിലാണ് ഞാൻ ടൈപ്പ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ അവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രമല്ല, നമുക്ക് അറബി പഠിക്കാം, അറബി പഠിക്കുന്ന കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ലാംഗ്വേജ്, ഇപ്പോൾ ഏത് ലാംഗ്വേജാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത് അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട ആവശ്യമുള്ളത്. ഇപ്പോൾ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് പല ലാംഗ്വേജ് നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അതുപോലുള്ള നല്ലൊരു ഈ നമ്മുടെ ഫ്ലുവൻ്റ് നമ്മളെ നോളജ് വർദ്ധിപ്പിക്കാൻ ഇത് വളരെയധികം ഉപയോഗപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇനി വേറെ ഏതെങ്കിലുമൊക്കെ ടോപ്പിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടോപ്പിക്ക്, നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതുപോലുള്ള ഒന്നുകൂടി അടുത്ത വീഡിയോ നമുക്കത് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. Okay, thank you.